പണിക്കൂലി കൊടുക്കാതെ malabar gold and diamonds ഇൽ നിന്നും ഗോൾഡ് പർച്ചേസ് ചെയ്യാവുന്ന ഒരു സ്കീമിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്കിവിടെ പതിനൊന്ന് മാസമാണ് പൈസ അടയ്ക്കേണ്ടത്. എല്ലാ മാസവും അടയ്ക്കുന്ന തുക തുല്യമായിരിക്കണം. അതായത് ജൂലൈ മാസം നമ്മൾ പതിനായിരം രൂപ അടച്ചാൽ ബാക്കിയുള്ള പത്ത് മാസവും ഈ പതിനായിരം രൂപ തന്നെ ആയിരിക്കണം അടയ്ക്കേണ്ടത്. പതിനൊന്ന് മാസം പൈസ അടച്ച് പൂർത്തിയാക്കിയാൽ പന്ത്രണ്ടാമത്തെ മാസം നമുക്ക് ഗോൾഡ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പതിനാല് ശതമാനം വരെയുള്ള ആഭരണങ്ങൾക്ക് നമ്മൾ പണിക്കൂലിയൊന്നും നൽകേണ്ടതില്ല. ഗവൺമെൻറ്റിൻ്റെ എസ് ജി എസ് ടിയും സി ജി എസ് ടിയുമായ മൂന്ന് പെർസെൻറ്റേജ് മാത്രം നൽകിയാൽ മതി. എന്നാൽ പതിനാല് ശതമാനത്തിന് മുകളിലുള്ള ആഭരണങ്ങൾക്കാണെന്നെങ്കിൽ നമ്മൾ ബാക്കി വരുന്ന എമൗണ്ട് എത്രയാണെന്ന് വെച്ചാൽ ആ പെർസെൻറ്റേജ് പണിക്കൂലി നൽകണം. അതായത് ഇപ്പോൾ ഇരുപത്തഞ്ച് ശതമാനം പണിക്കൂലിയുള്ള ഒരു ജ്വല്ലറിയാണ് നമ്മൾ മേടിക്കുന്നതെങ്കിൽ ഇരുപത്തഞ്ചിൽ നിന്നും പതിനാല് ശതമാനം കുറച്ച് ബാക്കി പതിനൊന്ന് ശതമാനം പണിക്കൂലി നമ്മൾ നൽകേണ്ടതായിട്ട് വരും. അതായത് ഇങ്ങനെ പർച്ചേസ് ചെയ്യുന്ന സ്കീമുകളിൽ എപ്പോഴും നമ്മൾ പതിനാല് ശതമാനത്തിന് താഴെയുള്ള ആഭരണങ്ങളായ കേരള മോഡൽ സാധനങ്ങൾ മേടിക്കുകയാണെങ്കിൽ നമുക്കെന്താണ്, പണിക്കൂലി കൊടുക്കാതെ ഗവൺമെൻറ്റിൻ്റെ എസ് ജി എസ് ടിയും സി ജി എസ് ടിയും മാത്രം കൊടുത്ത് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കാവുന്നതാണ്. Thank you.